infinite stories ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജനുവരി മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങൾ കുറച്ച് നക്ഷത്ര ജാതകർക്ക് ദുഃഖിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ നക്ഷത്രക്കാർക്ക് ഈ ജനുവരി മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ കാത്തിരിക്കുന്നത് വമ്പൻ നേട്ടങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ഇവരെ കാത്തിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്നും ഇവർക്ക് ഗുണഫലങ്ങൾ ഇരട്ടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളും പുഷ്പാഞ്ജലികളും എന്തൊക്കെയെന്നും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രേക്ഷകരെ എപ്പോഴും ഓർമ്മിപ്പിക്കാറുള്ളൊരു കാര്യം ഒരിക്കൽ കൂടിയൊന്ന് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതിനും വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് നോക്കാം. ആദ്യം തന്നെ കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയേണ്ടത്. ധനാഗമങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. സാമ്പത്തികമായിട്ട് വളരെ ഉന്നതി പ്രാപിക്കാൻ പോകുന്ന ദിവസങ്ങളാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. ചിലവുകളും ഇവരുടെ നിയന്ത്രണങ്ങൾക്കനുസരിച്ച് തന്നെയാണ്. യാത്രകളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് യാത്രകളൊക്കെ വേണ്ടിവരും. ശരീരക്ലേശങ്ങൾ കുറഞ്ഞു തുടങ്ങും. സർക്കാരിൻ്റെ കോൺട്രാക്ട് ജോലികൾ ഉള്ളവർക്ക് ഇനി അങ്ങോട്ട് നല്ല കാലത്തിന് തുടക്കം കുറിക്കുകയാണ്. ശത്രുക്കളുടെ ശക്തിയും കുറഞ്ഞു തുടങ്ങും. സഹോദരങ്ങൾക്ക് നല്ല കാലമാണ്. അവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ കോട്ടങ്ങൾ തട്ടാതെ ഒന്ന് ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹങ്ങളും മറന്ന് അവരോട് സഹകരിക്കാനായിട്ട് കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കും. കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ സ്വഭാവം, അതുപോലെ തന്നെ സംസാരം, ഇതുകൊണ്ടൊക്കെ ഒരുപാട് കാര്യസാധ്യങ്ങളും നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കുന്ന ദിവസങ്ങളാണ്. സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കേണ്ടതായിട്ട് വരും. വിദ്യാർത്ഥികൾക്ക് നല്ല കാലമാണ്. ദാമ്പത്യ കലഹങ്ങളും ഇവരെ വിട്ടൊഴിയും. പൊതുവെ ആദരവും അംഗീകാരവും ലഭിക്കും. വ്യവഹാരങ്ങൾ വിജയത്തിലേക്ക് വരും. വാദബന്ധിയായ അസുഖങ്ങൾ കുറഞ്ഞു തുടങ്ങും. ദോഷശാന്തിക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ മഹാസുദർശന പുഷ്പാഞ്ജലിയും കദളിപ്പഴ നിവേദ്യവും നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മകയിരം നക്ഷത്രക്കാരെക്കുറിച്ച് നോക്കാം. ഇവർ ചെയ്യുന്ന ഓരോ നല്ല പ്രവൃത്തികൾക്കും ഇരട്ടിയായിട്ട് ഗുണഫലങ്ങൾ ഇവർക്ക് തിരികെ ലഭിക്കും. നാവേറുകൾ കൊണ്ടുള്ള ദോഷങ്ങൾ ഇവരെ വിട്ടൊഴിയും. യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ജനുവരി മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകില്ല. ഒടിവ്, ചതവ് എന്നിവ മൂലം ചികിത്സയിൽ കഴിയുന്നവർക്ക് രോഗമുക്തി ലഭിക്കാൻ ഉള്ള സാഹചര്യങ്ങളും കാണുന്നുണ്ട്.
ഇവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ടുള്ള പല കാര്യങ്ങളും സാധിച്ചു കിട്ടാൻ പോകുന്ന ദിവസങ്ങളാണിവർ. അസാധ്യം എന്ന് കരുതി മാറ്റിവച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഓഹരി വിപണിയിൽ ഉള്ളവർക്ക് നല്ല കാലമാണ്. ഇഷ്ടമുള്ള അന്നപാന സാധനങ്ങൾ ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് ആദരവ് ലഭിക്കും. തൊഴിൽ ബന്ദിയായി തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റും. ഉറപ്പിച്ച വിവാഹങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കും. പുനർവിവാഹം വേണ്ടവർക്ക് ആലോചനകൾ തുടങ്ങാൻ നല്ല സമയമാണ്. ചിലവുകൾ കുറഞ്ഞു തുടങ്ങും. വിദ്യാഭ്യാസത്തിന് വായ്പാ ക്ലേശങ്ങൾ ലഭിക്കും. ആചാര അനുഷ്ഠാനങ്ങൾക്ക് ഭംഗം വരും. ഭൂമി, വാഹനങ്ങൾ തുടങ്ങിയവയുടെ കച്ചവടം നടത്താനും നല്ല സമയമാണ്. ദോഷശാന്തിക്ക് വിദ്യാർത്ഥികൾ വിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീ വിദ്യാരാജഗോപാല മന്ത്രപുഷ്പാഞ്ജലിയും മറ്റുള്ളവർ ഭഗവതി ക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രപുഷ്പാഞ്ജലിയും നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. വരും ദിവസങ്ങളിൽ ചിലവുകൾ കുറച്ച് കൂടുതലാണെങ്കിലും അതനുസരിച്ച് വരുമാനവും ഉണ്ടാകുന്ന ദിവസങ്ങളാണ്. പലവിധ ഐശ്വര്യങ്ങൾ മൂലം ഇവരുടെ ജീവിതം സമ്പുഷ്ടിയുടെ നെറുകയിലേക്ക് എത്താൻ പോകുകയാണ്. തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖലയും മെച്ചപ്പെടുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും കാണുന്നുണ്ട്. പുതിയ തൊഴിൽ തുടങ്ങുന്നവർക്കും ജോലി തേടുന്നവർക്കും അനുകൂല കാര്യമാണ്. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനാകും. അഗ്നിമൂലമുള്ള അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. കാര്യതടസ്സങ്ങൾ ഇവരെ വിട്ടൊഴിയും. ശരീരക്ഷീണവും കുറഞ്ഞു തുടങ്ങും. പ്രമേഹത്തിൻ്റെയും രക്തസമ്മർദ്ദത്തിൻ്റെയും ഏറ്റക്കുറച്ചിലുകൾ സൂക്ഷിക്കണം. നല്ല വാക്കുകൾ കൊണ്ട് പല കാര്യങ്ങളും നേടാൻ ശ്രമിക്കണം. സ്ഥിരം ജോലിയുള്ളവർക്ക് ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. പുതിയ വസ്ത്രങ്ങൾ ലഭ്യമാകും. ബന്ധുജനങ്ങളുമായിട്ട് കലഹിക്കേണ്ടതായിട്ട് വരും. ധർമ്മകാര്യ പ്രവർത്തനങ്ങളിൽ തടസ്സങ്ങൾ നേരിടും. പിതൃജനങ്ങൾക്ക് അരിഷ്ടിത കാലമാണ് വരുന്നത്. വാഹനങ്ങൾ കൈമാറ്റം ചെയ്യാനും നല്ല സമയമാണ്. വിദ്യാർത്ഥികൾ പ്രോജക്റ്റുകൾ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. ഇവർ ദോഷശാന്തിക്ക് ഭഗവതി ക്ഷേത്രത്തിൽ അശ്വാരൂഢ മന്ത്രപുഷ്പാഞ്ജലിയും ത്രിമധുര നിവേദ്യവും നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നോക്കാം ആയില്യം നക്ഷത്ര ജാതകരെക്കുറിച്ച്. ഏറ്റവും ഭാഗ്യം ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദിവസങ്ങളാണ്. എല്ലാ രംഗങ്ങളിലും ഇവരെ വിജയം കാത്തിരിക്കുന്നുണ്ട്. ഇവരുടെ പ്രാർത്ഥനകൾക്ക് ഈ ദിവസങ്ങളിൽ ഫലം കാണാതെ പോകില്ല. സുഖശയന ഉപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. സാമ്പത്തിക രംഗവും മെച്ചപ്പെട്ടു തുടങ്ങും. വീട്ടിലെ അസ്വസ്ഥതകൾ കുറഞ്ഞു തുടങ്ങും. ശത്രുക്കളുടെ ശക്തിയും കുറയും. സഹായികളുമായിട്ട് കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ചിലവുകളും കുറഞ്ഞു തുടങ്ങും. തൊഴിൽ രംഗം മെച്ചപ്പെടുന്നതിന് എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ട് ജീവിതത്തിൽ കുറച്ച് സമാധാനങ്ങൾ ലഭിക്കും. അധികാര സ്ഥാനത്തിരിക്കുന്നവർക്ക് ആജ്ഞാശക്തി കൊണ്ട് കാര്യനിർവഹണം നടത്തേണ്ടതായിട്ട് വരും. സുഗന്ധദ്രവ്യങ്ങൾ ലഭ്യമാകും. കാൽമുട്ട് വേദന, നടുവേദന, കൊളസ്ട്രോൾ, അൾസർ തുടങ്ങിയ അസുഖങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. അതുപോലെ ദാമ്പത്യ ബന്ധങ്ങൾ ഇണങ്ങിയും പിണങ്ങിയും ഇരിക്കും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കേണ്ടതായിട്ട് വരും. വ്യവഹാരങ്ങളിൽ വിജയം വരിക്കും. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ പറ്റിയ സമയമാണ്. പക്ഷികളുടെ ഉപദ്രവങ്ങൾ ഏൽക്കാൻ ഇടയുണ്ട്. അധ്യാപകർ അപവാദം കേൾക്കാതെ സൂക്ഷിക്കണം. ഇവർ ഗുണഫലങ്ങൾ ഇരട്ടിക്കാൻ വേണ്ടിയിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യമന്ത്രസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഉത്രം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ജീവിതത്തിൽ ഇതുവരെ നേരിട്ടുകൊണ്ടിരുന്ന പലവിധ ആപത്ഘട്ടങ്ങളിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുന്ന ദിവസങ്ങളാണ്. ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോപം വരുമ്പോൾ ശരവാക്കുകൾ പറയാതിരിക്കുക. പിന്നീട് ശാന്തനാകുന്ന പ്രകൃതക്കാരാണെങ്കിലും ഈ കോപം വരുമ്പോൾ ഉള്ള മോശം വാക്കുകൾ ശത്രുക്കളുടെ എണ്ണം കൂട്ടാൻ മാത്രമായിരിക്കും ഇവർക്ക് സഹായകമാകുക. അതുകൊണ്ട് ശ്രദ്ധിക്കണം. പൊതുവെ സുഖ അനുഭവങ്ങൾ ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. കർമ്മമണ്ഡലം മെച്ചപ്പെടുകയും ചെയ്യും. സ്വയം തൊഴിൽ ചെയ്യുന്നവർ കൂടുതൽ മുതൽ മുടക്ക് നടത്തുന്നത് നല്ലതായിരിക്കും. നാൽക്കാലി വളർത്തുന്നവർക്കും നാൽക്കാലി കച്ചവടക്കാർക്കും നല്ല സമയമാണ്. പാലിനും പാൽ ഉൽപ്പന്നങ്ങൾക്കും നല്ല കച്ചവടം കിട്ടും. ആഭരണ കച്ചവടക്കാർക്കും അലങ്കാര സാധനങ്ങൾ വിൽക്കുന്നവർക്കും നല്ല കാലമാണ്. വാദബന്ധിയായ അസുഖങ്ങൾക്ക് യുക്തമായ ചികിത്സ ചെയ്യണം. പലവിധ ദുഃഖ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. ബന്ധനാവസ്ഥ വരെ ഉണ്ടാകാൻ സാധ്യതകൾ കൂടുതലാണ്. അപമാനവും ഉണ്ടാകാൻ ഇടയുണ്ട്. പുതിയ തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് ഫലം കാണും. വിദേശത്ത് ജോലി ചെയ്യുന്നവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്കും കമിതാക്കൾക്കും വിവാഹത്തിനായിട്ട് ശ്രമിക്കാം. മക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കാനും ശ്രമിക്കണം. ഇവർ ദോഷശാന്തിക്ക് ശിവന് ജലധാര കഴിക്കുകയും ഭഗവതിക്ക് ഐക്യമന്ത്ര പുഷ്പാഞ്ജലി കഴിക്കുകയും ചെയ്ത് ഒന്ന് പ്രാർത്ഥിക്കണം. ഇനി ചിത്തിര നക്ഷത്രക്കാരെ കുറിച്ച് നോക്കാം. കിട്ടാനുള്ള വലിയ തുകയ്ക്കുള്ള കാലതാമസങ്ങൾ മാറി പ്രതീക്ഷിക്കുന്ന സമയത്ത് സമ്പത്ത് കൈവരും. അതുകൊണ്ട് തന്നെ പലവിധ ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ നിന്ന് ഒഴിവാകും. പോലീസ് കേസുകളിൽ അകപ്പെടാതെ ഒന്ന് സൂക്ഷിക്കണം. പ്രായോഗിക ബുദ്ധി കൊണ്ട് പല കാര്യങ്ങളും നേടാൻ ആകും. ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകും. വിവാഹമോചന കേസുകൾ ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കണം. പഴകിയ രോഗങ്ങൾക്ക് സമാധാനം കിട്ടും. അഗ്നി കൊണ്ടുള്ള ജോലികളിൽ പ്രത്യേക ശ്രദ്ധ വേണം. സ്നേഹിതന്മാരുമായും ബന്ധുജനങ്ങളുമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കണം. പുതിയ ഗൃഹനിർമ്മാണത്തിനും പറ്റിയ സമയം തന്നെയാണ്.
ഭൂമിയുടെ കച്ചവടങ്ങൾ നടത്താൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് ഭൂമി കൈമാറ്റം ചെയ്യാൻ ഒരവസരം ലഭിക്കുകയാണ്. ഇതുവഴി സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇവർക്ക് വീട്ടാനായിട്ട് സാധിക്കും. കെമിക്കലുകൾ ഉപയോഗിക്കുന്ന ബ്യൂട്ടീഷ്യന്മാർ ഈ കാലഘട്ടത്തിൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങളും നീങ്ങിത്തുടങ്ങും. ഇവർ ദോഷശാന്തിക്ക് വിദ്യാർത്ഥികൾ ഗണപതി ഹോമം കഴിക്കുകയും മറ്റുള്ളവർ ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന കഴിക്കുകയും ചെയ്ത് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.